നീന്തി വന്ന് ഞങ്ങളുടെ അടുത്ത് ഒച്ചപ്പെട്ടിട്ടാണ് ഞങ്ങൾ എളിച്ചത്. ഞങ്ങൾ ഉറക്കത്തിലായിരുന്നു. എളിച്ചാണ് ഞങ്ങൾ രക്ഷപ്പെടുത്തി.
പുലർച്ചെ രണ്ടു മണിക്ക് കടലിൽ നിന്നും ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടാണ് മത്സ്യബന്ധനത്തിന് പോവുകയായിരുന്ന സെന്റ് ആന്റണീസ് ബോട്ടിലെ തൊഴിലാളികൾ ഉണരുന്നത്. തകർന്നു കിടക്കുന്ന ബോട്ടിനു സമീപത്തായി കുറെ മനുഷ്യർ ജീവനു വേണ്ടി പിടയുന്ന കാഴ്ച. മഴയും ഇരുട്ടും വകവയ്ക്കാതെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയതിനാൽ പതിനൊന്ന് ജീവനുകൾ രക്ഷപ്പെടുത്താനായി. ഗുരുതരമായി പരിക്കേറ്റ തൊഴിലാളികളെ എത്രയും വേഗത്തിൽ കരയിലെത്തിച്ചതും മൂന്നുപേരെ കാണാതായിട്ടുണ്ടെന്ന വിവരം കോസ്റ്റൽ പോലീസിനെ അറിയിച്ചതും തൊഴിലാളികളാണ്. അതേസമയം നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും നിയന്ത്രണത്തിലുള്ള പനാമ രജിസ്ട്രേഷൻ കപ്പൽ തുറമുഖത്തെത്തിച്ച ശേഷമാകും മറ്റു നിയമ നടപടികളിലേക്ക് പോവുക.
കപ്പലുകൾ ഗവൺമെൻറ് സീസ് ചെയ്യുന്നു. ആ കപ്പൽ അധികൃതർക്കെതിരെ ശക്തമായ നടപടിയിലേക്ക് പോവുകയാണ്. മിക്കവാറും കൊലക്കേസിനടക്കം അവർ ഉത്തരം പറയേണ്ട തരത്തിലേക്ക് ഈ നരഹത്യ, കൾപ്പബിൾ ഹോമിസൈഡ് എന്നതിലേക്ക് കാര്യങ്ങൾ വരും. ഗവൺമെൻറ് അത് സ്ട്രിക്റ്റായി തന്നെയാണ് ഈ വിഷയത്തെ കാണുന്നത്.
കപ്പലിടിച്ചതിന്റെ ആഘാതത്തിൽ ബോട്ട് പൂർണ്ണമായി തകർന്നതും തൊഴിലാളികളിൽ ചിലർക്ക് നീന്തൽ വശമില്ലാതിരുന്നതുമാണ് മൂന്ന് ജീവനുകൾ നഷ്ടമാകാൻ ഇടയാക്കിയത്. മത്സ്യത്തൊഴിലാളികളുടെ ബഹളം കേട്ട് കൃത്യസമയത്ത് ഇവരെത്തിയതുകൊണ്ട് മാത്രമാണ് പതിനൊന്ന് പേരെയെങ്കിലും സുരക്ഷിതമായി ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം റിയ, Mathrubhumi news.